കേരള കൃഷി വകുപ്പ് ആ, ഈ പതിനേഴാം തീയതി ലോഞ്ച് ചെയ്യുന്ന കതിർ ആപ്പ് എന്നുള്ള ആപ്പിനെ പറ്റി അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് സാറിൻ്റെ അടുത്ത്. അപ്പോൾ കതിർ ആപ്പ് നമ്മൾ ഒന്നാം തീയതി റിലീസ് ചെയ്തു. ആ, ആദ്യത്തെ ഘട്ടത്തിൽ ഒന്ന് തൊട്ട് പതിനേഴ് വരെ ആദ്യത്തെ ഘട്ടത്തിൽ ഫാമറിന് രജിസ്ട്രേഷൻ, ഫാമറിൻ്റെ ഡീറ്റെയിൽസും ഫാമറിൻ്റെ പ്ലോട്ടും ഭൂമി വിവരങ്ങളും കൃഷി ഏത് വിളയാണ് കൃഷി ചെയ്യുന്നതെന്നുള്ള വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ് നൽകിയിരിക്കുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം നമ്മൾ ആദ്യ ഘട്ടത്തിൽ ചെ- കൊടുക്കുന്ന മൂന്ന് ഫീച്ചറുകളാണ് പ്ലാന്റ് ഡോക്ടർ, സോയിൽ ടെസ്റ്റിംഗ്, പിന്നെ സ്കീമുകൾ, അതായത് പദ്ധതികൾ. അപ്പോൾ ഈ മൂന്ന് സ് പദ്ധതി ആപ്ലിക്കേഷൻ ഫീച്ചേഴ്സ് ആയിരിക്കും പതിനേഴാം തീയതിക്ക് ശേഷം ലഭ്യമാണ്. അപ്പോൾ ഇന്ന് കതിർ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിനകത്ത് ഏഹ്, താങ്കളുടെ ഡീറ്റെയിൽസ് എങ്ങനെ ഇൻപുട്ട് ചെയ്യാം എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായി നമ്മുടെ ക്യു ആർ കോഡ്, കതിർ ആപ്പിന് ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, അത് താങ്കളെ പ്ലേ സ്റ്റോറിലുള്ള ആ ലിങ്കിലേക്ക് എത്തിക്കും. ആ പ്ലേ സ്റ്റോർ ലിങ്കിൽ നിന്നും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആദ്യത്തെ യൂസർ, ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കർഷകൻ എന്ന രീതിയിൽ താങ്കൾക്ക് ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അപ്പോൾ രജിസ്റ്റർ ബട്ടൺ, ഈ ലോഗിൻ പേജിലുള്ള രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പേജ് വന്നിരിക്കും. രജിസ്ട്രേഷൻ പേജിൽ താങ്കളുടെ വ്യക്തിഗത വിവരങ്ങൾ, താങ്കൾ കർഷകനാണോ, ആ, അതോ സ്ഥലം ഭൂ ഉടമ കർഷകനാണോ അതോ പാട്ടകൃഷിയാണോ എന്നുള്ള വിവരങ്ങൾ നൽകേണ്ടി വരും. കേരളത്തിൽ തന്നെ താമസിക്കുന്ന കൃഷിക്കാരനാണോ, മൊബൈൽ നമ്പർ, അഡ്രസ്സ്, അതെല്ലാം മാൻഡേറ്ററി ഫീൽഡുകളാണ്. പിന്നെ താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അഡ്രസ്സ് അതെല്ലാം നൽകിയതിന് ശേഷം ഇനി താങ്കളുടെ റേഷൻ കാർഡ് നമ്പർ, അത് ക- കൃഷിക്ക് ആവശ്യമായി ലൈക്ക് സൗജന്യ വൈദ്യുതി കണക്ഷൻ നൽകിയിട്ടുണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൺസ്യൂമർ നമ്പർ, ഈ ഡേറ്റ എല്ലാം കൊടുത്ത് ഏത് താങ്കളുടെ കൃഷിഭവൻ ഏതാണോ കൃഷിഭവനും വാർഡും അഡ്രസ്സ്, താങ്കൾ അഡ്രസ്സ് വരുന്ന വാർഡും നൽകിയതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ചെയ്തതിലൂടെ താങ്കൾ രജിസ്റ്റേർഡ് ആയി. രജിസ്റ്റേർഡ് ആയതിനു ശേഷം താങ്കളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് താങ്കൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ലോഗിൻ പേജിൽ കർഷകൻ സെലക്ട് ചെയ്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. അതിൽ താങ്കളുടെ മൊബൈൽ നമ്പർ നൽകുക. പത്തക്ക മൊബൈൽ നമ്പർ നൽകിയതിന് ശേഷം ഒ ടി പി കൊടുക്കുക. അപ്പോൾ ഒരു നാലക്ക ഒ ടി പി വരും എസ് എം എസിൽ. ആ ഒ ടി പി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ താങ്കൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിൻ ചെയ്തതിന് ശേഷം താങ്കൾ ആപ്ലിക്കേഷൻ്റെ പ്രൊഫൈൽ പേജിലേക്കായിരിക്കും എത്തുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ സമയത്ത് താങ്കൾ നൽകിയിട്ടുള്ള വിവരങ്ങളെല്ലാം ഈ പ്രൊഫൈലിനകത്ത് കാണിക്കുന്നത്. അതല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ആ വിവരങ്ങളെല്ലാം താങ്കൾക്ക് ഈ പ്രൊഫൈൽ പേജിനകത്ത് നൽകാൻ പറ്റുന്നതായിരിക്കും. അതെല്ലാം നൽകിയതിന് ശേഷം ആ, അവസാനം സബ്മിറ്റ് ചെയ്യുക.
സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു പ്രീവ്യൂ നൽകും, ആ, ഏ, താങ്കൾ ചെയ് കൊടുത്ത വിവരങ്ങളെല്ലാം ശരിയാണോ ഇല്ലയോ എന്ന് നോക്കാൻ. അത് പ്രീവ്യൂ കറക്റ്റ് ആണെങ്കിൽ അത് ഒന്നുകൂടി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിവരങ്ങൾ നമ്മൾ സേവ് ആയിരിക്കുന്നു. ഇതിനകത്ത് താങ്കളുടെ പ്രൊഫൈലിനകത്ത് ആ വിവരങ്ങൾ സേവ് ആയിരിക്കുന്നു. സേവ് ആയതിനു ശേഷം അടുത്തതായി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താങ്കളുടെ ഭൂമിയുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. അപ്പോൾ ഇപ്പോൾ മൈ ഫാമിൽ പോയി മൈ ഫാമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂ ഫോം, അതായത് പുതിയതായിട്ടൊരു പ്ലോട്ട് ആഡ് ചെയ്യുക. അപ്പോൾ താങ്കളുടെ കൃഷിഭവൻ വരുന്ന ഏരിയയാണ് കാണിക്കുന്നത്. ഈ ഏരിയയിൽ താങ്കളുടെ പ്ലോട്ട് എവിടെയാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഉള്ള പ്ലോട്ടുകളുണ്ടെങ്കിൽ ആ പ്ലോട്ട് സെലക്ട് ചെയ്യാം. ഇല്ലാതെ അതത് അല്ലെങ്കിൽ പുതിയതായി ഒരു പ്ലോട്ട് നൽകാനാണെങ്കിൽ ഒരു സിംഗിൾ ടാപ്പിലൂടെ താങ്കൾക്ക് ഒരു പോയിൻ്റ് ഇട്ടിട്ട് ആ ആഡ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് നൽകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കൃഷി ചെയ്യുന്ന ഭൂമിയാണോ അതോ തരിശായി ഇട്ടിരിക്കുന്ന ഭൂമിയാണോ, അതാണ് ആദ്യം ചോദിക്കുന്ന വിവരം. പിന്നെ താങ്കളുടെ വില്ലേജ്, താങ്കൾ ഏത് തരത്തിലുള്ള ഓണറാണ്, അതായത് ഉടമസ്ഥനും കൃഷിക്കാരനുമാണോ അതോ ഭൂമിയില്ലാത്ത പാട്ടകൃഷി ചെയ്യുന്ന കൃഷിക്കാരനാണോ എന്നീ വിവരങ്ങൾ നൽകേണ്ടി വരും. അതിനുശേഷം ഈ പ്ലോട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് പ്ലോട്ടിൻ്റെ അഡ്രസ്സ്, ഇനി പാട്ടകൃഷിക്കാരനാണെങ്കിൽ ലീസ് ലാൻഡാണോ, ലീസിൻ്റെ ഡേറ്റ് എത്ര, സ്റ്റാർട്ടിങ് എപ്പോഴാണ്, എൻഡിങ് എപ്പോഴാണ്, അത് നൽകണം. ആ, ഭൂ സ്ഥലം വരുന്ന ward, survey block, survey number, sub survey number, ഭൂമിൻ്റെ survey number, survey block, sub survey നമ്പറാണ് നൽകേണ്ടത്. അതിനുശേഷം മൊത്തം ഭൂമിയുടെ വിസ്തൃതി എത്ര അത് നൽകുക. മൊത്തം വിസ്തൃതിയിൽ ആ, ഇപ്പോൾ തണ്ണീർത്തടം അല്ലെ വയലോ അല്ലെങ്കിൽ പുരയിടം എത്ര, നില നിലം എത്ര അത് നൽകേണ്ടി വരും. അത് നൽകുക. അതിനുശേഷം ആ, താങ്കളുടെ കൃഷിയിടത്തിലെ ആ, ജലസ്രോതസ് ഏതൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇപ്പോൾ കിണറാണെങ്കിൽ കിണർ, അല്ലെങ്കിൽ കനാലാണെങ്കിൽ കനാൽ എന്നിവ നൽകിയിട്ട് ആ സ്രോതസ് വഴി ആ, ജലം ലഭ്യമായ ഭൂമിയുടെ വിസ്തൃതി അതും നൽകേണ്ടിയിരിക്കുന്നു. അതിനുശേഷം അവസാനമായി നമുക്ക് നമ്മുടെ പ്ലോട്ടിൻ്റെ ജിയോ ടാഗ്ഡ് ആയിട്ടുള്ള ഫോട്ടോ വേണം. അപ്പോൾ ഇതിലൂടെ നമ്മൾ ആ പ്ലോട്ടിൻ്റെ ജി പി എസ് കോർഡിനേറ്റ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്തിട്ട് പ്ലോട്ടിനടുത്ത് ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോയിൽ കാണാൻ കഴിയും ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇത് പോർട്രേറ്റ് മോഡിൽ തന്നെ എടുക്കണം, ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് കിട്ടാൻ വേണ്ടി. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രിവ്യൂ കാണിക്കും. അതിലൂടെ താങ്കൾ കൊടുത്ത ഡീറ്റെയിൽസ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരും. ഇതിൽ ഈ സമയത്ത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. തൃപ്തനാണെങ്കിൽ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലോട്ട് ഡീറ്റെയിൽസ് ആഡായി. ആ ഇനി ഈ പ്ലോട്ടിലേക്ക് ഇനി അടുത്ത പ്ലോട്ട് ആഡ് ചെയ്യണമെന്നാണ് ഇവർ ചോദിക്കുന്നത്. പ്ലോട്ട് ആഡ് ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നൽകിയ പ്ലോട്ടിലേക്കുള്ള ക്രോപ്പ് നമുക്ക് നൽകാൻ കഴിയും. ക്രോപ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലോട്ട് സെലക്ട് ചെയ്യുക. ഏതൊക്കെ പ്ലോട്ടാണുള്ളത്, ആ പ്ലോട്ട് ഏത് പ്ലോട്ടിൻ്റെ ക്രോപ്പിനെ പറ്റിയാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്, ആ പ്ലോട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് തരത്തിലുള്ള കൃഷിയാണെന്നുള്ളത്, അപ്പോൾ അഗ്രികൾച്ചറാണോ ഹോർട്ടിക്കൾച്ചറാണോ ഫോറസ്ട്രി ആണോ, അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് വിളയാണ് ചെയ്യുന്നത്, ആ വിളയുടെ വെറൈറ്റി, നൽകിയിട്ടുണ്ടെങ്കിൽ വെറൈറ്റി സെലക്ട് ചെയ്യുക. അതിനുശേഷം എപ്പോഴാണ് വിതച്ചത്, വിതച്ച തീയതി, വിളവെടുപ്പിൻ്റെ തീയതി, അതിനുശേഷം ഏത് തരത്തിലുള്ളത്, നിലമാണോ പുരയിടമാണോ വയലാണോ എന്നുള്ളത് കൊടുക്കുക. എത്ര സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അതിനകത്ത് പത്ത് സെൻറ്റ് സ്ഥലത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ആ പത്ത് സെൻറ്റ് എന്നുള്ളത് ഇവിടെ നൽകുക. എത്രയാണ് ഉദ്ദേശിക്കുന്ന വിളവെടുപ്പ് കിലോഗ്രാമിൽ തങ്ങളുടെ വിളയുടെ ഇത്. അതിനുശേഷം ആക്ച്വൽ ഈൽഡ് കൃഷി വിളവെടുപ്പിന് ശേഷം താങ്കൾക്ക് നൽകാമെന്നാണ് ആക്ച്വൽ ഈൽഡ് എത്ര വിളവെടുപ്പിലൂടെ കിട്ടി നൽ കിട്ടിയെന്നുള്ളത്. അതിനുശേഷം ആപ്ലിക്കേഷൻ തന്നെ എത്രയാണ് താങ്കളുടെ പെർ ഏക്കറിലുള്ള ഈൽഡ് എത്രയാണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും. അവസാനമായി നമ്മുടെ ക്രോപ്പിൻ്റെയും ജിയോ ടാഗ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കണം. അപ്പോൾ ക്യാമറ ഓണാക്കി ക്രോപ്പിൻ്റെ ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലാറ്റ് ലോഞ്ചിലൂടെ ആ ഡേറ്റ എടുത്തു കഴിയും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൂടെ നമ്മൾ പ്ലോട്ടും ക്രോപ്പും രജിസ്റ്റർ ചെയ്തു. പ്ലോട്ട് ഏതാണോ ആ പ്ലോട്ടിൽ വളരുന്ന കൃഷി വിള ഏതാണോ ആ വിളയും ഡീ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ പതിനേഴാം തീയതി വരെ നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ ഇത്രയും ഡീറ്റെയിൽസാണ് ഫാമറിൽ നിന്ന് കൃഷിക്കാരിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം നമ്മൾ നൽകുന്ന മെയിൻ ഏറ്റവും പുതിയ മൂന്ന് ഫീച്ചറുകളാണ്. ഒന്ന് പ്ലാൻ ഡോക്ടർ, സ്കീമുകൾ അഥവാ പദ്ധതികൾ, പിന്നെ സോയിൽ ടെസ്റ്റിംഗ്. അപ്പോൾ പ്ലാൻ ഡോക്ടറിലൂടെ ഒരു കൃഷിക്കാരന് തങ്ങളുടെ വിളയെ ബാധിക്കുന്ന രോഗമോ കീടമോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോയും ഒരു ചെറിയ വിവരണവും അല്ലെങ്കിൽ വോയിസ് നോട്ട് നൽകിയിട്ട് സബ്മിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഓഫീസർക്ക് പോകുന്നു. ഓഫീസർ അത് നോക്കിയിട്ട് അത് ഏത് രോഗമാണ് അല്ലെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താണെന്നുള്ളത് നോക്കിയിട്ട് നൽകി തിരിച്ചയക്കാവുന്നു. അപ്പോൾ അതിവിടെ ലോഗ്സിൽ ഫാമർക്ക് ലഭ്യമാകും എന്താണെന്നുള്ളതിൻ്റെ വിളയും രോഗവും അതിൻ്റെ പ്രതിവിധിയും. അപ്പോൾ ഇതിലും ഫോട്ടോ എടുക്കണം, ക്രോപ്പിൻ്റെ അറ്റനവധി ഫോട്ടോ എടുത്ത് നൽകണം. ഏത് ആ രോഗബാധിതമായ പ്രദേശത്തിൻ്റെ ഫോട്ടോ എടുത്ത് നൽകണം. അപ്പോൾ കൃഷി ഓഫീസർക്ക് അത് ഏത് രോഗമാണ് അല്ലെങ്കിൽ ഏത് കീടമാണ് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള എളുപ്പത്തിനാണ്. അതിനുശേഷം അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫീസർ അത് ഏതാണ് രോഗം അല്ലെങ്കിൽ ഏത് കീടമാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രതിവിധി അല്ലെങ്കിൽ ഏത് വളമാണ് ഏത് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തന്ന് ആ വിവരം ഇതിലൂടെ ലഭ്യമാകും. അടുത്തതായിട്ട് നമ്മൾ നൽകുന്നതാണ് സോയിൽ ടെസ്റ്റിംഗ്. സോയിൽ ടെസ്റ്റിങ്ങിലൂടെ രണ്ട് തരത്തിലുള്ള സോയിൽ ടെസ്റ്റിംഗ് ആണ്. ഒന്നാമത്തത് സെൽഫ് അസസ്മെൻറ്റ്, അതായത് ഫാമർക്ക് സ്വന്തമായിട്ട് സോയിൽ സാമ്പിൾ കളക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പർ കൊണ്ട് ലാബിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പിൾ കൊടുത്തിട്ട് കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ അത് നേരെ ആപ്ലിക്കേഷൻ ലഭ്യമാകും. അപ്പോൾ സെൽഫ് അസസ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിലൂടെ കൃഷിക്കാരന് ഏത് ടെസ്റ്റാണ് ചെയ്യേണ്ടത് എന്നുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ പ്രത്യേകമായി ഓർഗാനിക് ഫാമിങ്ങോ അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിങ്ങോ ഒന്ന് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തങ്ങളുടെ നിലത്തിലെ മഗ്നീഷ്യം അല്ലെങ്കിൽ ഇത് നൈട്രജൻ അതിൻ്റെ പ്രത്യേകത അളവ് അറിയണമെങ്കിൽ അത് മാത്രം ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് ഇതിലൂടെ കൊടുക്കാൻ കഴിയും. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള ഈ തൊട്ടടുത്തുള്ള ഏതൊക്കെയാണ് സോയിൽ ടെസ്റ്റിംഗ് ലബോറട്ടറികൾ എന്നുള്ളത് നൽകുന്നതായിരിക്കും ഓഫീസർക്ക്, കൃഷിക്കാരന്. അപ്പം അതിലൂടെ കൃഷിക്കാരന് തിരഞ്ഞെടുക്കാം എനിക്ക് ഏത് ലാബോറട്ടറിയിൽ എൻ്റെ സാമ്പിൾ കൊടുക്കണമെന്നുള്ളത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ആവും. ആ ആപ്ലിക്കേഷൻ നമ്പർ ആ ആപ്ലിക്കേഷൻ നമ്പറും കൊണ്ട് ഈ ലാബിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് താങ്കളുടെ ആപ്ലിക്കേഷനിൽ ലഭ്യമാവും. അതല്ലാതെ ഒരു ടൈ അടുത്ത തരത്തിലുള്ള സോയിൽ ടെസ്റ്റിംഗ് ആണ് കൃഷിഭവൻ അസസ്മെൻറ്റ്. കൃഷിഭവൻ അസസ്മെൻറ്റിലൂടെ ഫാമർക്ക്, കൃഷിക്കാരന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റ് കൊടുക്കാം. അതായത് കൃഷിഭവൻ ടെസ്റ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള കൃഷിഭവൻ ഓഫീസർക്ക് ആ റിക്വസ്റ്റ് ലഭ്യമാവും. അതിലൂടെ ഓഫീസർ സ്ഥലത്ത് വന്ന് സോയിൽ സാമ്പിൾ എടുത്ത് അത് ടെസ്റ്റ് നൽകി ആ ടെസ്റ്റ് റിസൾട്ട് ഈ ആപ്പിലൂടെ താങ്കൾക്ക് ലഭ്യമാകും. അത് മൂന്നാമത്താണ് സ്കീം പദ്ധതികൾ. പദ്ധതികളിലൂടെ താങ്കൾ നൽകിയിട്ടുള്ള വിളകൾ ഏതൊക്കെയാണോ ആ വിളകളുമായി അനുബന്ധമായിട്ടുള്ള പദ്ധതികൾ ആപ്ലിക്കേഷൻ താങ്കൾക്ക് റെക്കമെൻഡ് ചെയ്യും, അത് ലഭ്യമാകും. അപ്പം അതിലൂടെ താങ്കൾക്ക് അപ്ലൈ ചെയ്യാം, ഏത് എനിക്ക് ഇന്ന ഈ പദ്ധതിയാണ് ആവശ്യം, അല്ലെങ്കിൽ ഈ പദ്ധതിക്ക് വേണം എന്നുള്ളത് രീതിയിലൂടെ താങ്കൾക്ക് പദ്ധതികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ മൂന്ന് മെയിൻ ഫീച്ചറുകളാണ് നമ്മൾ പതിനേഴാം തീയതി കതിർ ആപ്പിലൂടെ കർഷകരിലേക്ക് എത്തിക്കുന്നത്.
ഈ ഒരു ആപ്പ് കർഷകനെ സംബന്ധിച്ച് ഒരു ബോണസാണ്. കാര്യം കാർഷിക മേഖല ഇനി കേരളത്തിൽ വളരെയധികം കുതിച്ചുചാട്ടം എന്തായാലും ഈ ആപ്പിലൂടെ ഉണ്ടാവും.
കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഇനി കൃഷി ചെയ്യാം ഹാപ്പിയായി, ഈസിയായി, ശാസ്ത്രീയമായി.